എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ പുതുവൈപ്പ് ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രീ പ്രൈമറി വിഭാഗത്തിനായി ഒരുക്കുന്ന വർണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്തുടക്കമായി. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. പ്ലാറ്റ്ഫോം നിർമ്മാണത്തിനാണ് ഈ തുക ചെലവഴിക്കുക. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ മാർച്ചിന് തൊട്ട് മുമ്പ് ആണ് ഈ ഒരു പദ്ധതി നമുക്ക് ബി ആർ എസ് സിയിൽ നിന്ന് അനുവദിച്ച് കിട്ടുന്നത്. ആ സമയത്ത് മധു സാറ് ഓടി ഓടി വന്നിട്ട് നമുക്ക് അടിയന്തരമായിട്ട് നമുക്കിത് ചെയ്യേണ്ടതുണ്ട്, അപ്പോൾ അടിസ്ഥാനപരമായിട്ട് കുറച്ച് കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് റിവിഷൻ ഒന്നും നടക്കാത്തൊരു സാഹചര്യമുണ്ട്. പിന്നീട് അങ്ങോട്ട് ഓരോ ഓ, സർക്കാരിന്റെ ഡി പി സി വൈകി, അങ്ങനെ ഒട്ടനവധി സാങ്കേതിക പ്രശ്നങ്ങളിലൂടെ മറികടന്നുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതെല്ലാം മറികടന്ന് ടെൻഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാരും എടുക്കാത്തൊരു സ്ഥിതി വിശേഷം. അങ്ങനെ നമുക്ക് എങ്ങനെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഈ ഒരു നിമിഷം വരെ എത്തിയിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഓരോ തടസ്സങ്ങൾ പിന്നിട്ടുകൊണ്ട് അത് നീ- അത് മാറ്റി പിന്നീടുള്ള ഓരോ ക്രൈസിസിലൂടെയാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഈ ഒരു ഇത് പൂർത്തീകരിക്കുന്നതിൽ സാറാണെങ്കിലും പി ടി എ പ്രസിഡന്റ് ആണെങ്കിലും അടക്കം പഞ്ചായത്തിന് നല്ലൊരു പഞ്ചായത്ത് മെമ്പർക്കും വളരെയധികം ഒരു എഫേർട്ട് എടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ ത- പ്രതിസന്ധികളെയൊക്കെ നമുക്ക് തരണം ചെയ്ത് കഴിഞ്ഞു. ആ, അവസാനം ടെൻഡർ എടുത്തപ്പോൾ ആരും എടുക്കാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. പിന്നെ നമ്മൾ സാബുചേട്ടനെ എടുത്ത് ആ, അദ്ദേഹത്തിന്റെ ആ അദ്ദേഹത്തിന്റെ പാർട്ണർ കൂടിയായ ശരത്ത് ഇവിടുത്തെ പൂർവ്വ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഇത് വർക്ക് ഇവിടെ എടുക്കാൻ കഴിഞ്ഞത്. പഞ്ചായത്തിന്റെ ഒരു വർക്കും നമുക്ക് നിലവിൽ എടുക്കാത്തൊരു സ- സ്ഥിതിവിശേഷമുണ്ട്. അത്രമാത്രം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു ദൈവഭാഗ്യം എന്ന് വേണേ നമുക്ക് പറയാൻ സാധിക്കും. ആ രീതിയിൽ തന്നെയാണ് നമുക്കിവിടെ വർക്ക് എടുത്ത് കിട്ടിയത് തന്നെ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ തെരേസ വോൾഗ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന പത്തു ലക്ഷം രൂപയാണ് വർണ്ണക്കൂടാരത്തിനായി ചെലവഴിക്കുക. Vice president K M Sinoj Kumar, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ advocate Ligeesh Xavier, B R C coordinator Leeja, P T A president Vidyalayan, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധി സെബാസ്റ്റ്യൻ കാട്ടുകണ്ടത്തിൽ, പ്രധാനാധ്യാപകൻ മധു, അധ്യാപക പ്രതിനിധി അമ്പിളി ജയറാം എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ ഏഹ്, ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം പൂർത്തീകരിക്കേണ്ട ഒരു പദ്ധതി ഏഹ്, പ്രത്യേകിച്ച് ട്രഷറി നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു ലക്ഷത്തിന് മേലുള്ള ഫണ്ട് പാസ്സാക്കാൻ ഏഹ്, നിർവാഹമില്ലാത്തൊരു സാഹചര്യം. ട്രഷറിയിൽ പൈസ ഇല്ല. ഏഹ്, സർക്കാരാണെങ്കിൽ സാ- സാമ്പത്തികമായിട്ട് ഏറെ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞ വർഷം നമുക്ക് ഫണ്ട് അനുവദിച്ചെങ്കിൽ ഈ പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാങ്കേതികമായിട്ട് തടസ്സം വന്നുകൊണ്ടാണ് കഴിഞ്ഞ വർഷം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയത്. എങ്കിലും അത്തരം വിഷയങ്ങളെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ഇത് ഈ പദ്ധതി ഏറ്റെടുത്ത് നടത്താൻ മുന്നോട്ട് വന്ന, ആദ്യമേ തന്നെ മുന്നോട്ട് വന്ന, ഈ കോൺട്രാക്ട് എടുത്ത അഹ് പ്രിയപ്പെട്ട ഈ നാട്ടുകാരനും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ശ്രീ ശരത്തിനെ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒത്തിരി സ- ഒരു ഒത്തിരി പ്രത്യേകിച്ച് ഈ വർഷത്തെ കോൺട്രാക്ട് ഉൾപ്പെടെ ഈ വർഷത്തെ പദ്ധതികൾ ഉൾപ്പെടെ പഞ്ചായത്തിൽ പഞ്ചായത്തിന്റെ പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളാണെങ്കിലും ഏഹ് പഞ്ചായത്തുകൾ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുക്കാൻ കോൺട്രാക്ടർമാർ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങളെ അവർ മനസ്സിലാക്കണം. വർക്ക് ഏറ്റെടുത്ത് അത് ചെയ്യുന്ന ഫണ്ട് അവർക്ക് മാറി കിട്ടുന്നതിന് സാങ്കേതികമായിട്ട് തടസ്സം. മാർച്ച് കഴിഞ്ഞാൽ പ്രസിഡന്റ് മാർച്ച് വരെയൊക്കെ ആ ഒരു സാങ്കേതിക തടസ്സം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ പൈസ
കൊടുത്തിട്ടില്ല. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കോൺട്രാക്ടർ കൂടിയുള്ള ശരത്ത് മുന്നോട്ട് വന്നത്. പ്രത്യേകിച്ച് സാബുചേട്ടന്റെ ഒരു സപ്പോർട്ട് കൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ശരത്തിനെയും സാബുചേട്ടനെയും ദിനുവിനെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.